മനുഷ്യ ശരീരത്തിലെ അവയവമായ കിഡ്നി രണ്ട് ജോലികളാണ് ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ രക്തമൊക്കെ ശുദ്ധീകരിക്കുന്നുണ്ട്.
ഓ.
രണ്ട്, നമ്മുടെ ഈ ബ്ലഡ് പ്രഷറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് ജോലികൾ ചെയ്യുന്നുണ്ട്.
അതിവിടെ പറയേണ്ട കാര്യം എന്തുവാടി?
ആ കിഡ്നി വരെ രണ്ട് ജോലി ചെയ്യുമ്പം അതുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണിക്കിറങ്ങി പൊക്കൂടെ മനുഷ്യ?
ആഹാ, കുറ്റപ്പെടുത്തടി, കുറ്റപ്പെടുത്ത. ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല. വിശക്കുന്നു, ചോറെടുക്കടി.
തുടങ്ങി. കുറ്റപ്പെടുത്തിയ അപ്പ വിശപ്പ. ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ കുറ്റപ്പെടുത്തുമ്പോ വിശപ്പിന്റെ സൂക്കേടുള്ളത്? ഇതാ കാണ്.
അല്ല, നിന്റെ പറച്ചിൽ കേട്ടാലേ ഞാൻ ഒരു ജോലിക്കും പോവാതെ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് തോന്നുന്നല്ലോടി. എടി, നീ കയ്യിലെ തഴമ്പ് കണ്ടോടി?
ആ, അത് ചോറുണ്ട് എന്റെ തഴമ്പാ അത്.
ആ, അല്ല, അപ്പൊ ഈ കൈ, ആ ഇത് ഞാൻ നിന്നെ കാണിക്കത്തില്ല, നീ വേറെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ആ എടി, ഞാൻ പാറമടയിൽ നല്ലൊരു ഒന്നാം തരം പാറമട പണിക്കാരനല്ലേ എഴുന്നോടി. കല്ല് കാലിൽ വീണ് ചതഞ്ഞ് ചോര വന്നോണ്ടല്ലേടി ഞാൻ പണിക്ക് പോവാത്തത്.
അയ്യോ, ഇയാടെ പറച്ചില് കേട്ടാ തോന്നുന്നു ഇയാടെ കാലേലോട്ടാ പാറ വന്ന് വീണേന്ന്. കൂടെ പണി ചെയ്യുന്ന സുരേഷിന്റെ കാലേ പാറ വന്ന് വീണ് ചോര വരുന്നത് കണ്ട് പേടിച്ച് പണി നിർത്തിയ മനുഷ്യനായത്. ആ സുരേഷ് ഇന്നും ഏന്തിയും വലിഞ്ഞു ആ പാറമട പോയി രണ്ടുപേരുടെ പണി ചെയ്യുന്നുണ്ട്.
കുറ്റപ്പെടുത്ത്, കുറ്റപ്പെടുത്ത്.
അയ്യോ അയ്യോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയത് ദൈവത്തെ ഓർത്ത് പിള്ളേരുടെ ബിസ്ക്കറ്റ് ഒന്നും ചോദിച്ചേക്കല്ലേ.
ഇപ്പൊ എന്തുവാ നിന്റെ പ്രശ്നം? ഞാൻ ജോലിക്ക് പോണം.
അയ്യോ അയ്യോ, പറച്ചില് കേട്ടാ തോന്നുമല്ലോ ഞാൻ എന്തോ വലിയ അപരാധമായി ഇപ്പൊ പറഞ്ഞേന്ന്.
ശരി, പോയേക്കാം. എടി, ഞാൻ എന്തെല്ലാം ജോലിക്ക് ഞാൻ ശ്രമിച്ചതാടി, ഏതെങ്കിലും ഒരു ജോലി ശരിയായോ? ഇല്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ജോലി കണ്ടുപിടിക്ക്, ഞാൻ പോകാം.
നിങ്ങക്ക് ഗൾഫിൽ പോവാൻ പറ്റുമോ?
പിന്നെന്താ, പക്ഷെ ഫ്ലൈറ്റിൽ കയറാൻ എനിക്ക് പേടിയാ.
എന്തോന്ന്?
എടി, എന്നാൽ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന പറഞ്ഞാ വല്ല സേഫ്റ്റി ഉണ്ടോടി?
എന്റെ പൊന്നു മനുഷ്യ, ഫ്ലൈറ്റ് അല്ലോ സേഫ് ആയിട്ടുള്ളൊരു സാധനം.
എടി, എന്നാ സേഫ് ആണെന്ന് പറഞ്ഞാലും എത്രയൊക്കെ അപകടങ്ങളാടി നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോ നിങ്ങൾ ഈ വീട്ടിൽ കുത്തിയിരുന്നാലും അപകടം വരുത്തില്ലയോ?
ഇതിനെ ഏത് കുരിശാണോ? ആരാ പറ? അയ്യോ, സാബുമോനാണാടാ. നീ എവിടെ? ഇവിടോ? എപ്പോ? പക്ഷെ എനിക്ക് വയ്യ. വേണ്ട വേണ്ട വേണ്ട. എടാ, റൂമൊന്നും എടുക്കേണ്ട കാര്യമില്ല, നീ നേരെ ഇങ്ങോട്ട് പോര്. ഇവിടെ എൻ്റെ വീടുള്ളപ്പോ എന്തിനാടാ റൂം എടുത്ത് കാശ് കളയുന്നേ? നീ വാ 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 വാ. അയ്യോ,
ആരാ വിളിച്ചേ?
അതേ സാബുമോനാ.
ആ, അതാരാ?
എടി, എൻ്റെ കളിക്കൂട്ടുകാരൻ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാ. അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും അവനെ ഇവിടെ ഈ PSCയുടെ എന്തോ ഒരു ടെസ്റ്റ് ഉണ്ട്.
ആ,
അപ്പം പുറത്ത് റൂം എടുക്കാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാ
നിങ്ങൾ എന്തോത്തിന് അവനോട് പുറത്ത് റൂം എടുക്കണ്ടെന്ന് പറഞ്ഞേ? ഇവിടെ എന്തെങ്കിലും പ്രൈവസി ഉണ്ടോ നമുക്ക്?
പ്രൈവസി, അതൊക്കെ ഒരു കാലം.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ആ
നിങ്ങളുടെ കൂടെ പഠിച്ചവൻ ദേ ഇപ്പൊ PSC test എഴുതിക്കൊണ്ട് നടക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിചാരം അതിനെപ്പറ്റി ഉണ്ടായിരുന്നോ?
എടി, നീ പറയുന്ന പോലാണോടി? അവന് വിദ്യാഭ്യാസമുണ്ട്, ഞാൻ 9 അല്ലേ?
നിങ്ങളുടെ എഴുത്തും വായനയും കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ പഴയ 9ാം ക്ലാസ് ആണെന്ന്.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കുന്നവനാ, വല്ലതൊക്കെ ഉണ്ടാക്കി വെക്കണം.
ഈ വീട്ടിൽ എന്തും ഉള്ളതെന്ന് വെച്ചാൽ അത് ഞാൻ ഉണ്ടാക്കി വെച്ചു, അത് അവൻ കഴിച്ചാൽ മതി.
നീ പോയി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം. അവനിക്ക് വന്നു കഴിഞ്ഞാ പിന്നെ ആ സാബുനെ.
അളിയാ.
സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല. ഓ
ആ
ഓ
എടാ നിനക്ക് വണ്ണമൊക്കെ വെച്ച് ബാബാ സുഖമാണോടാ?
സുഖമായിട്ടിരിക്കുന്നല്ലേ? അളിയന് സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു. ഇരിക്കി ഇരിക്കി ഇരിക്കി. നാട്ടിൽ എന്തൊക്കെയുണ്ടോ വിശേഷങ്ങള്?
ഓ, നാട്ടിലെന്തോ വിശേഷമല്ലേ, അപ്പോഴത്തെ പോലെ തന്നെ ഇപ്പോഴും.
ആ ആ നിന്റെ അപ്പച്ചൻ എന്തോ പറയുന്നു?
ഓ, ഒന്നും മിണ്ടുന്നില്ല.
അതെന്താ?
6 മാസം മുമ്പ് മരിച്ച അപ്പച്ചനി എന്താ മിണ്ടാനാ?
ഞാൻ എടീ ദേ സാബു ഒന്ന് ചായ എടുത്തോണ്ട് വാടി. ഭാര്യയാ ചായ എടുക്കാൻ പോയതാ.
ചായ കുടിക്കേട്ടാ.
സന്തോഷം കേട്ടോ.
ആ
പിന്നെ നിന്റെ കല്യാണമൊക്കെ എന്തായി?
ആ ഓ, കല്യാണമൊന്നും ആയില്ലല്ലേ. ഈ PSC test എഴുതിയിട്ട് ഒരു സർക്കാർ ജോലിയൊക്കെ മേടിച്ചിട്ട് ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ.
ആയനാ? ആഹാ.
അത് മാത്രമല്ലല്ലേ, നമ്മൾ ഈ ജോലിയില്ലാതെ വല്ല പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ട് വന്നാലേ ഇവളുമാരെ ആട്ടും തുപ്പും കേൾക്കണം, ഇവന്മാരെ വായിരിക്കുന്ന മൊത്തം കേൾക്കണം, കിഴങ്ങന്മാരാന്ന് പറയും, നട്ടലില്ലാത്തവനാന്നൊക്കെ പറയും.
ആ ആ ആ പിന്നെ
അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കണ്ടേ അളിയാ? അല്ലേ പെങ്ങളെ?
ഉറപ്പല്ലേ, നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ എന്തോരം ഉദാഹരണങ്ങൾ നിൽക്കുവാ.
അതുകൊണ്ട് സർക്കാർ ജോലി മേടിച്ചിട്ട് ഞാൻ പെണ്ണ് കെട്ടുന്നുള്ളൂ.
ആ കണ്ടു പഠിക്ക്.
സാബു മോൻ ചായ കുടി.
പിന്നെ അളിയാ, അളിയന് ജോലിയൊന്നും ആയില്ലേ?
ആ എടാ ജോലിയെ പറ്റി
അളിയൻ ആശാ വർക്കറാ.
ആശാ വർക്കറാ?
ആ അതെ, വർക്കിന് പോണോന്നുള്ള ആശ മാത്രമേ ഉള്ളൂ, പോകത്തില്ല.
അത് പെണ്ണുങ്ങളെ പണിയില്ലേ? അങ്ങനല്ലേ. പിന്നെ അളിയാ, അളി ഇങ്ങനെ ഇരുന്നാ പോരാ, വല്ല ജോലിക്കൊക്കെ പോകണം.
ആ
ഉദാഹരണത്തിന് ഞാൻ തന്നെ, ഞാൻ എന്തെല്ലാം ജോലികൾ കളി പോകുന്നത്, മൈക്കാട് പണിക്കൂ, ഇലക്ട്രിക് പണിക്കൂ, പ്ലംബിങ് പണിക്കൂ, ഇതിന്റെ കളിയിലും വല്ല ജോലിക്ക് പോകണം. ഈ ചള്ള തടിയും വെച്ചോണ്ട് ഇവിടെ കയറി ഇരിക്കരുത്, പറഞ്ഞു കേട്ടോ.
കഴിക്കാൻ വല്ല ഇരിപ്പുണ്ടോടി?
ചേട്ടാ, നിങ്ങൾ കൂട്ടുകാരനായിരിക്കും, ഇന്നൊരു ദിവസം ഇവിടെ തങ്ങാൻ വന്നതായിരിക്കും.
ആ ആ
ദൈവത്തെ ഓർത്ത് എന്റെ ചേട്ടനെ കുറ്റപ്പെടുത്തരുത്. കുറ്റപ്പെടുത്തി കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ ചേട്ടന് വിശപ്പിന്റെ അസുഖം ഉള്ളതാ. നിങ്ങൾ എന്തെങ്കിലും പറയും, പിന്നെ പാതിരാത്രി ഞാൻ പോയി കിടന്ന് പുട്ട് ഒഴുങ്ങേണ്ടി വരും.
ആ അളിയാ, പിന്നെ വേറെ അല്ലേ, എനിക്ക് നാളെ PSC ടെസ്റ്റിന് പോകാനുള്ളേ.
ആ നിന്റെ ടെസ്റ്റ് എപ്പോഴാ?
നാളെ 10 മണിക്ക് അളിയാ.
ആ അപ്പൊ നീ ടെസ്റ്റ് ചെയ്ത് നേരെ പോരടാ. 2 ദിവസമൊക്കെ നിന്നിട്ട് പോയാ പോരെ അല്ലേ?
അളിയാ നടക്കത്തില്ലയാ, ടെസ്റ്റ് ചെയ്യാൻ ഞാൻ അപ്പോഴേ പോകും.
ആ
അയ്യോ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, 2 ദിവസം നിന്നിട്ട് പോയാ മതി.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, പക്ഷെ അതല്ല കാര്യം. മറ്റന്നാ ഞായറാഴ്ചയല്ലോ, അന്ന് പൂജ വെപ്പല്ലേ, അപ്പൊ എന്റെ ഈ പണി സാധനങ്ങളൊക്കെ പൂജ വെക്കണം.
ഞായറാഴ്ച നിങ്ങൾ എന്തോന്നെടുത്തിട്ട് പൂജ വെക്കും?
ആ
ആ ചോറുണ്ടെന്ന പാത്രമെങ്കിലും കഴുകി കമത്തി ആ വിളക്കിന്റെ മുമ്പിലോട്ട് വെക്ക്.
ആൾക്കാർ വന്ന് നിൽക്കും.
എന്തുളിയാ, എന്തോ എന്തു പറ്റി?
അല്ല നമുക്ക് ചോറുണ്ണാ സമയമായി, ചോറ് എടുക്കട്ടെ എന്ന് ചോദിച്ചത്.
അതാ.
ആ അതെ,
ആ ശരി ശരി.
നിങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് വരാവേ.
വേഗം പോയി എടുത്തോണ്ട് വാ. ചെല്ല് ചെല്ല്, പോ പോ.
അളിയ അളിയ, നീ വന്ന് ചോറ് കഴിക്കുന്ന പിന്നെ ആദ്യം എന്തായാലും നമ്മൾ ഒത്തിരി നാൾക്ക് ശേഷം കണ്ടതില്ലേ, രണ്ട് പെഗടിച്ചിട്ട് പോരേ.
എടാ ഞാൻ അടിച്ചെന്നെങ്ങാണ് അവൾ അറിഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ അവക്ക് കലിപ്പാന്ന്.
ആ ഒരു കലിപ്പൂലെന്ന് അളിയ, ഞാൻ നാട്ടിൽ നിന്ന് സ്വയം ഒരു സാധനം കൊടുക്കുന്നുണ്ട്, തെങ്ങും പൂക്കളിട്ട് വാറ്റിയ നല്ല ഒറിജിനൽ വാറ്റ്.
ഉണ്ടാ? എന്നാ പിന്നെ ഗ്ലാസ്സൊക്കെ ഇതായിരുന്നു ഇവിടെ,
ആ ഉണ്ടാ, എടുത്ത് വെക്കട്ടെ അളിയാ.
ഗ്ലാസ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഏ ഞാൻ അവള് വരുന്നുണ്ടോ നോക്കാം.
ആ നോക്കളെ നോക്കളെ,
നീ പടാന്ന് എനിക്ക് ഒഴിച്ചു പോയി, വേഗം ഒഴി.
ഒഴിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ അളിയാ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലേ
ആ എന്ത് പ്രശ്നം, നീ ഒഴിക്ക്, ഒഴിച്ചോടാ, വേഗം ഒഴുകി.
അല്ലേ? അല്ലേ അല്ലേ, വാ, താണ്ടാ, പെട്ടെന്നടി പെട്ടെന്നടി, ഓടി ഓടി. എന്താ
ഇത്ര നാളുകൊണ്ടാ. ആ സൂപ്പർ.
ചേട്ടാ, ഇതൊന്ന് ഉപ്പ് നോക്കിക്കേ.
എന്തുവാ ഇത്?
അല്ല, അവനെ സാബുമനെ ഈ ഊണ് കഴിക്കുന്നതിന് മുമ്പേ ഒരെണ്ണം അടിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരെണ്ണം ഒഴിച്ചു കൊടുത്ത.
അത് ശരി, അത് നിങ്ങളുടെ കയ്യിൽ എന്തിനാ ഇരിക്കുന്നേ?
അത് ഞാൻ കാരണവന്മാർക്ക് കൊടുത്തതാ.
ആ എന്താ സാബു അല്ലേ കുടിക്കുന്നത്? സാബുവിന് അറിയത്തില്ലേ കാരണവന്മാർക്ക് കൊടുക്കണോന്ന്?
അവന് കാരണവന്മാരില്ല, അവനൊരു അനാഥന.
അയ്യോ,
നോക്കണ്ട, നോക്കിയെന്ന് പറഞ്ഞാൽ അത് പറയിപ്പിക്കാൻ വേണ്ടി മുഖം അങ്ങനെ പിടിക്കത്തുമില്ല. ഒരു മഴയുള്ള കാറ്റും ഇടിയും കൊടുങ്കാറ്റുമുള്ള ആ രാത്രിയിൽ ഞങ്ങളുടെ പള്ളിമേടയിലെ ഒരു കുപ്പത്തൊട്ടിൽ നിന്ന് ഒരു ചോര കുഞ്ഞിനെ കടിച്ചു വലിച്ചുകൊണ്ട് ഒരു പട്ടി വന്നു. ആ പള്ളിമേടയിൽ കൊണ്ട് അവനെ ഇട്ടു.
എന്തോന്ന്
പിറ്റേ ദിവസം രാവിലെ പള്ളിക്കാരും നാട്ടുകാരും എല്ലാം നോക്കിയപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ ചോര കുഞ്ഞിനെ നാട്ടുകാരും പള്ളിക്കാരും ചേർന്ന് നെഞ്ചോട് ചേർത്ത് വളർത്തി വലുതാക്കി. അങ്ങനെ കുട്ടി കടിച്ചുകൊണ്ട് വന്ന പട്ടിയാടി നിൽക്കുന്നത്.
എന്തോന്ന്?
അല്ല, പട്ടി കടിച്ചുകൊണ്ട് വന്ന കുട്ടിയാണ് നീ നിൽക്കുന്നത്. കണ്ടോ കണ്ടോ, ആ പട്ടി കടിച്ചതിൻ്റെ ഹാങ് ഓവറിന് അവൻ എന്തും മാറിയിട്ടില്ല.
അതെ, ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിട്ട് ഒന്ന് അപേക്ഷ കൊടുക്കായിരുന്നു. ഈ 1.5 മിനിറ്റ് കൊണ്ട് ഈ അളിഞ്ഞ ഒരു കഥ പറയാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അതിന് നിങ്ങൾക്ക് റെക്കോർഡ് തരണം.
പൊളിഞ്ഞല്ലേ?
ആ
സാബുമോനെ, നീ ഇന്ന് വന്നത് കൊണ്ട് മാത്രം ഞാനൊരു കാര്യം പറയാം.
ആ
ഇന്ന് വേണമെങ്കിൽ ഒരു ശകലം കഴിച്ചോ, പുറത്തു പോയി കഴിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല
ആണാ? നീ സമ്മതിച്ച്?
ആ സമ്മതിച്ച്.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ
എടാ അവള് സമ്മതിച്ചടാ.
അളിയാ, അല്ല വേറെ ക്ലാസ് ഉണ്ടോ അളിയാ?
ഞാൻ അവിടെ ക്ലാസ് ഒക്കെ ഇരിപ്പുണ്ടാ. നീ ഒഴിക്ക്.
അത് അടി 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 അടി. എന്തായാലും പെങ്ങള് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾക്ക് സന്തോഷമായിട്ടൊക്കെ ഇരിക്കാം. ഒന്ന് രണ്ടും പറഞ്ഞൊക്കെ ഇരിക്കാലോ.
ഓ സൂപ്പർ.
പെങ്ങളെ, നമ്മൾ ഇത്ര ക്ലോസ് ആയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, പറയുന്നോണ്ട് മുഖസ്ഥിതിയാന്ന് തോന്നരുത്.
ആ ഇല്ല തോന്നത്തില്ല.
ഇവനെ കുഞ്ഞുനാൾ എന്തൊരു കുസൃതിയാന്നറിയാമായിരുന്നാ?
ആണോ?
പിന്നെ ഭയങ്കര കുസൃതിയാ. ഇവിടെ ഒരു ലൈൻ ഉണ്ടായിരുന്നു,
അതിപ്പോ ചെറുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ഒന്നും രണ്ടിലൊന്നും അല്ലായിരുന്നു, ക്ലോക്കിന്റെ സൂചി കറയുന്ന കണക്കായിരുന്നു പെണ്ണുങ്ങളെ പുറകെ പോകുന്നത്. സിന്ധു, ബിന്ദു, രമ്യ, അങ്ങനെ ഒത്തിരി പെണ്ണുങ്ങളുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവളുമാരെ പുറകെ പോകുമ്പോണ്ടല്ലേ ഇവ ചോരൊക്കെ മുറിച്ചിട്ടാണ് ലെറ്റർ എഴുതി കൊടുക്കുന്നത്.
ആ ആണോ?
പിന്നെ അത് മാത്രമാണോ,
എടാ നീ എന്തോടാ ഈ പറയുന്നേ?
അവൻ പറയട്ടെ, നീ പറയടാ.
ഇന്ദുമതി. ഇവനെ വേറൊരു പെണ്ണുണ്ടായിരുന്നു, ഇന്ദുമതി. ഇപ്പൊ അവനത് മാത്രം മതി അന്ന്. അവളെ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
അവക്കൊരു മോനുണ്ട്, അവനെ കാണണം.
ആ,
ഇവന്റെ മോന്തെ പറിച്ചു വെച്ചേക്കുമല്ലേ?
അവളെ കാണാൻ എന്തോ ഒരു വഴിയുള്ളത്, അവനെ കാണാൻ എന്തോ ഒരു വഴിയുള്ളത്.
വഴിയുള്ളതോ
അവളിവിടെ ലക്ഷ്മി ഹോസ്പിറ്റലാ.
ഓഹോ, അവളപ്പോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവല്ലേ? ഇങ്ങാര് ചുമ്മാതല്ല ഒരു മൂക്കിപ്പനി വന്നാലും ലക്ഷ്മി ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്.
കൊള്ളാരില്ലേ അവിടെ?
എടിയ ലക്ഷ്മി ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലായതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുപോകുന്നത്.
അയ്യോ, ഈ നാട്ടിൽ വേറെ ഹോസ്പിറ്റൽ ഒന്നുമില്ലല്ലോ, അവിടെ തന്നെ പോവാൻ. എനിക്ക് പനി വന്നാൽ ലക്ഷ്മി ഹോസ്പിറ്റൽ, പിള്ളേർക്ക് വയ്യാതെ വന്നാൽ ലക്ഷ്മി ഹോസ്പിറ്റൽ. സത്യം പറ, എന്നെ അവിടെ പ്രസവത്തിന് കയറ്റിട്ട് നിങ്ങൾ അവിടെ അവളെ കാണാൻ പോയോ?
അടിയ ഒരു ഹോസ്പിറ്റലല്ലേ, ഞാൻ അവിടെ ചെന്നപ്പോ അപ്രതീക്ഷിതമായിട്ട് ഞാനൊന്ന് കണ്ടു.
കണ്ടു, നിങ്ങൾ കണ്ടു, എനിക്കറിയാം. എന്നിട്ട് ഇത്രയും കാലം നിങ്ങൾ ആ കള്ളത്തരം എന്നോട് മറച്ചു വെച്ചു, എനിക്കറിയാം.
എടി ഞാൻ ഒരു കള്ളത്തരം നിന്റെ അടുത്ത് മറച്ചു വെച്ചിട്ടില്ല. ഞാൻ എന്തിനു മറക്കണം?
ഈ സാബു ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ സത്യാവസ്ഥ വല്ലോ എനിക്കറിയാൻ പറ്റുമായിരുന്നോ?
എടാ നീ എന്തിനാടാ വന്നത്?
ആ ഞാൻ എന്തിനാ വന്നെന്നാ?
എടാ ഇറങ്ങി പോടാ.
ഒരു പന്ന വർത്താനം പറയും.
കേട്ടാ നിന്റെ
ഞാൻ മാന്യമായിട്ട് ലോഡ്ജിൽ വന്ന് ഒരു റൂം എടുത്ത് താക്കോൽ എടുത്ത് കൈവെള്ളം വെച്ചോണ്ട് പറ്റില്ല. നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുന്നത് ഇറങ്ങിപ്പോവാനാ? ഈ പാരാത്തേക്ക് ഞാൻ എങ്ങോട്ട് പോകാനാടാ?
സാബു, നീയല്ല പോണ്ടത്, ഞാനാ ഇവിടുന്ന് പോണ്ടത്.
പിന്നെ? ആ, അങ്ങനെ പറ.
എനിക്കിനി ഇങ്ങേരുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എനിക്ക്.
നീ പോവാണോ?
ഞാൻ പോവും. ഇന്ന് ഈ രാത്രി ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവും.
നീ പോവാണെ ഞാനും പോവാടി. നീ ഇല്ലാത്ത വീട്ടിൽ ഞാൻ എന്തിനാണ് ഈ ജീവിക്കുന്നത്? ഞാനും പോവാ.
അങ്ങനെ ഞാനൊരു കാര്യം വെച്ചോട്ടെ, രണ്ടുപേരും പോകാൻ പറ്റട്ടെ. ഞാൻ രാവിലെ ടെസ്റ്റ് കഴിഞ്ഞ് ഈ റൂമൊക്കെ അടച്ച് വൃത്തിയായിട്ട് ഈ താക്കൂൽ ഞാൻ എവിടെ വെക്കണം? ഈ ഡൈനിങ് ടേബിളിന്റെ അടി വെക്കണോ അതോ ഈ സോഫയുടെ അടി വെക്കണോ?
എടാ, ഡൈനിങ് ടേബിളിന്റെ അടി കൊന്നുകളെ ഞാൻ.
താക്കൂൽ
എടാ, നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് കേറി വന്നത്?
ടെസ്റ്റ് PSC test ചെയ്തിട്ട് ഒരു പണി മേടിക്കാൻ.
PSC test എഴുതാതെ തന്നെ നീ എനിക്കിട്ട് തന്നെ ഒരു പണി തന്നല്ലോടാ സാബു മോനെ.